നമസ്കാരം, തുഞ്ചൻ വിഷൻ പോലീസ് ന്യൂസിലേക്ക് സ്വാഗതം.
ഇക്ര വാൾഡോഫിന്റെ ഓരോ പുലരികൾക്കും നേട്ടങ്ങളുടെ കഥ പറയാനുണ്ട്. ഇക്ര വാൾഡോർഫ് സ്കൂൾ, ആലത്തിയൂർ എൻ ചെറിയ പരപ്പൂർ.
അനധികൃതമായി സൂക്ഷിച്ചുവച്ച വിദേശ നിർമ്മിത മദ്യവും നിരോധിത പുകയില ഉൽപ്പന്നങ്ങളും പിടികൂടി. സർക്കാർ ഡ്രൈ ഡേ പ്രഖ്യാപിച്ച് മെയ് 1-ാം തീയതി മൂച്ചിക്കലിലെ പലചരക്കു കടയിൽ സൂക്ഷിച്ച 9 ലിറ്റർ വിദേശ മദ്യവും സർക്കാർ നിരോധിത പുകയില ഉൽപ്പന്നങ്ങളുമാണ് താനൂർ പോലീസ് പിടികൂടിയത്.
അനധികൃതമായി സൂക്ഷിച്ചുവെച്ച വിദേശ നിർമ്മിത മദ്യവും നിരോധിത പുകയില ഉൽപ്പന്നങ്ങളും പിടികൂടി. സർക്കാർ ഡ്രൈ ഡേ പ്രഖ്യാപിച്ച് മെയ് 1-ാം തീയതി മൂച്ചിക്കലിലെ പലചരക്കു കടയിൽ സൂക്ഷിച്ച 9 ലിറ്റർ വിദേശ മദ്യവും സർക്കാർ നിരോധിത പുകയില ഉൽപ്പന്നങ്ങളുമാണ് താനാളൂർ മൂച്ചിക്കലിലെ ഇടശ്ശേരി സുരേഷ് ബാബു എന്നയാളുടെ പലചരക്കു കടയിൽ നിന്നും താനൂർ പോലീസ് പിടികൂടിയത്. താനൂർ ഇൻസ്പെക്ടർ SHO Mathew ജെക്ക് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ താനൂർ SI അജിത്തും സംഘവുമാണ് അനധികൃതമായി സൂക്ഷിച്ചുവെച്ച മദ്യവും പുകയില ഉൽപ്പന്നങ്ങളും പിടികൂടിയത്. TVN news, Tanur.
ഇക്ര വാൾഡോഫിന്റെ ഓരോ പുലരികൾക്കും നേട്ടങ്ങളുടെ കഥ പറയാനുണ്ട്. ഇക്ര വാൾഡോർഫ് സ്കൂൾ, ആലത്തിയൂർ എൻ ചെറിയ പരപ്പൂർ. പുതിയ കാലത്തിന്റെ ചുവരെഴുത്തുകൾ വായിച്ചറിഞ്ഞ്, കാലത്തിന്റെ സ്പന്ദനങ്ങൾ തിരിച്ചറിഞ്ഞ്, ന്യൂജൻ ടെക്നോളജിയുടെ സാധ്യതകൾ ഉപയോഗപ്പെടുത്തി വിദ്യാർത്ഥികളുടെ IQ അഥവാ ബുദ്ധിപരമായ അളവ് വർദ്ധിപ്പിക്കുന്നതോടൊപ്പം EQ അഥവാ വൈകാരികമായ അളവ് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി വ്യത്യസ്തമായ പദ്ധതികളുമായി ഈ സ്ഥാപനം മുന്നോട്ട് ഗമിച്ചുകൊണ്ടിരിക്കുന്നു. ഇംഗ്ലീഷ് സംസാരശേഷി വർദ്ധിപ്പിക്കാനുള്ള ഇംഗ്ലീഷ് ചാമ്പറും മദ്രസ പഠനത്തിനുള്ള പൂർണ്ണ സംവിധാനങ്ങളും ഞങ്ങളുടെ പ്രത്യേകതയാണ്. പ്രീ പ്രൈമറി ക്ലാസ് മുതൽ ഹയർ സെക്കൻഡറി ക്ലാസ് വരെയുള്ള 2024-25 അധ്യയന വർഷത്തേക്കുള്ള അഡ്മിഷൻ തുടരുന്നു. ഇക്ര വാൾഡോർഫ് സ്കൂൾ, ആലത്തിയൂർ എൻ ചെറിയ പരപ്പൂർ.